Good morning. എൻ്റെ അമ്മോ, കൊതുകടിയില്ല, ചൂടെടുത്തില്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു വല്ലായ്മ കിടന്നുറങ്ങിയിട്ട്. സാധാരണ ഡൈനിങ് ഹാളിൽ ഉമ്മയും പാപ്പയും അനിയനും എല്ലാവരും ഒപ്പരം കുത്തിയിരുന്ന് കഴിക്കുന്നത് ഞാനാണിപ്പോൾ അങ്ങനെ കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. പടച്ചോനെ, പാർക്ക് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചതാ. പക്ഷേ ബസ് സ്റ്റോപ്പിൽ രണ്ടാൾക്കാർ ഓൾറെഡി ബുക്കിടാ. എന്ത് കഷ്ടാ. പാർക്കിൽ പക്ഷേ സ്ഥലമുണ്ട്. പാർക്കിൽ ഇതാ ആൾക്കാർ. ഓ, പാർക്കിൽ എല്ലാ സ്ഥലവും പോയി. സാധാരണ ഒരു ഹോസ്റ്റലിന് കൊടുക്കുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറഞ്ഞാൽ $3, അതായത് 200 230 രൂപ അത്രേ ഞാൻ കൊടുക്കാറുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ കൊടുക്കാറില്ല അല്ല, നമ്മളെ ക്യാഷ് ഉണ്ടാവില്ല. 7 രാജ്യങ്ങൾ സന്ദർശിക്കേണ്ടതല്ലേ. അപ്പോൾ ഗൈസ്, അങ്ങനെ കമ്പോഡിയ എത്തിട്ടോ. കമ്പോഡിയ എത്തിയിട്ട് ഇപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്യാമറയിലും ഫോണിലൊന്നും ചാർജ് ഇല്ലായിരുന്നു. അത് ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞ് ബസ്സിൽ നിന്നും കൂടി വരുമ്പോൾ തന്നെ. പിന്നെ ബസ്സിൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവർ തരൂല. അതിൽ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ അവർ തരില്ല നമുക്ക്. അങ്ങനെ എൻ്റെ ഒരു ഫോണത്തെ ചാർജ് കംപ്ലീറ്റ് കഴിഞ്ഞു. അതുപോലെ പിന്നെ രണ്ടാമത്തെ ഫോണിൽ കുറച്ച് ചാർജ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ തൽക്കാലം മാപ്പ് നോക്കി വന്നതാണ്. ക്യാമറ ചാർജ് കംപ്ലീറ്റ് കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ ചെറിയൊരു മൊബൈൽ ഷോപ്പ് ഉണ്ട്, അപ്പോൾ അവിടെ ചാർജ് ചെയ്തതാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ചെറിയൊരു പണി കിട്ടി. ഞാനിവിടെ പള്ളിയിൽ സ്റ്റേ ചെയ്യാൻ ആയിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇവിടെ പള്ളിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റൂല. കാര്യം പള്ളി കംപ്ലീറ്റ് ക്ലോസ് ചെയ്തു. കാര്യം പള്ളി ഇപ്പം അങ്ങനെയാണ്, ഒരുവിധം എല്ലാ കൺട്രീസിലും അങ്ങനെയാണെന്ന് തോന്നുന്നു. പള്ളി എന്താ പറയുക, രാത്രി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ക്ലോസ്, രാത്രി അല്ല ഇഷാ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ക്ലോസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ കംബോഡിയയിലും അതുപോലെ വിയറ്റ്നാമിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ലാവോസിലൊക്കെ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ പെട്ട അവസ്ഥ. ഇനിയിപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചില്ല, അതുകൊണ്ട് ഹോസ്റ്റലിൽ റൂം എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഹോസ്റ്റൽ ഇവിടെ അടുത്തെവിടെ ഇല്ല, ഏകദേശം 5 കിലോമീറ്റർ അപ്പുറത്താണുള്ളത്. ഈ സമയത്ത് ബസ്സും കിട്ടൂല. അപ്പോൾ നമുക്ക് ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോസ്റ്റലിലേക്ക് പോകാൻ ഇവിടെ മോട്ടോർ സൈക്കിളില്ലേ, ബൈക്ക് ടാക്സിയാണുള്ളത്. അപ്പോൾ അതിന് മിനിമം $5 അവർക്ക് കൊടുക്കണം. $5 എന്ന് പറയുമ്പോൾ എത്രയായി? 5 8 40, ഏകദേശം 400 രൂപയായി. ഞാൻ സാധാരണ ഒരു ഹോസ്റ്റലിന് കൊടുക്കുന്ന മാക്സിമം എമൗണ്ട് എന്ന് പറഞ്ഞാൽ $3, അതായത് 200 230 രൂപ അത്രേ ഞാൻ കൊടുക്കാറുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ കൊടുക്കാറില്ല അല്ല, നമ്മളെ ക്യാഷ് ഉണ്ടാവില്ല. 7 രാജ്യങ്ങൾ സന്ദർശിക്കേണ്ടതല്ലേ. അപ്പോൾ ഇതുപോലെ ആകാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം എനിക്കെന്തിനു പേടിയെന്നിപ്പോൾ നിങ്ങൾ ചോദിക്കും. ഞാൻ തൽക്കാലം ഇപ്പോൾ അവിടെ ഒരു പാർക്ക് കണ്ടിക്ക്, റോഡ് സൈഡിൽ തന്നെ വലിയൊരു ജംഗ്ഷനാണ് അവിടെ. അപ്പോൾ അത് അവിടെ ഒരു പാർക്ക് കണ്ടിക്ക്. തൽക്കാലം നമ്മൾ അങ്ങോട്ട് പോയി അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ അത് കുഴപ്പമില്ല. അങ്ങനെ സ്റ്റേ ചെയ്താൽ, അങ്ങനെ ഞാൻ കുറേ സ്റ്റേ ചെയ്ത് കുറേ സ്ഥലത്ത്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, അങ്ങനത്തെ കുറേ സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കിടന്നുറങ്ങുന്നത്. എനിക്ക് ജസ്റ്റ് ഒരു 3 മണിക്കൂർ ഉറങ്ങിയാൽ മതി. ബാക്കി സമയം ജസ്റ്റ് ഒന്ന് അവിടെ ഇരുന്നാൽ മതി. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ രാവിലെ ആകുമ്പോൾ അല്ലെങ്കിൽ സുബഹി സമയത്ത് നമുക്ക് എന്തായാലും പള്ളിയിലേക്ക് വരാം. ആ സമയത്ത് നിസ്കരിക്കുക. അതിനുശേഷം പള്ളിയിൽ ഏകദേശം ഒരു 5 മണിക്കൂറോ അല്ലെങ്കിൽ 4 മണിക്കൂറോ കിടന്നുറങ്ങുക, ടാലിയാക്കുക. ഓക്കെ, പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും വിസിറ്റ് ചെയ്യാൻ ഇറങ്ങാം. ഇതിനിടയ്ക്ക് കുളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് തൽക്കാലം പെട്രോൾ പമ്പ്, അതുപോലെ ചിലപ്പോൾ പള്ളിയിൽ സ്ഥലം ഉണ്ടെങ്കിൽ പള്ളിയിൽ നിന്നും ഈ പരിപാടിയൊക്കെ കഴിയും. ഓക്കെ, അപ്പോൾ സംഭവം ഈസിയാണ്. ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ് ഗൈസ്. പിന്നെ ഇവിടെ ദാരിദ്ര്യം കുറച്ചുണ്ട് കേട്ടോ. കാര്യം ഇവിടെ ഈ ഇതില്ലേ, റിക്ഷാസില്ലേ, സ്കൂട്ടർ റിക്ഷാസില്ലേ, അപ്പോൾ ഇവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ അതിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്. സാധാരണ നമ്മളിപ്പോൾ ഡൽഹിയിലും അതേപോലെ കൽക്കട്ടയിലൊക്കെ കണ്ട പോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഏരിയയിലും ആൾക്കാർ കിടക്കുന്നുണ്ട്. പാർക്കിൽ പോയി നോക്കട്ടെ, പാർക്കിൽ ഇനി സ്ഥലമില്ലാണ്ടായി പോകുന്ന എൻ്റെ പേടി. ആൾക്കാർ കൂടിയിട്ട് സ്ഥലം ഇല്ലാണ്ടൊന്നും നിൽക്കൂല കേട്ടോ. ചിലപ്പോൾ പോലീസുകാരൊന്ന് ഓടിക്കും. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്ന പോലീസുകാരൊന്ന് ഇനി അഥവാ അങ്ങനെ ഓടിക്കുകയാണെങ്കിൽ ആദ്യം പോലീസുകാരോട് പറയാം ഞാൻ എന്നാൽ സ്റ്റേഷനിൽ പോയി കിടക്കാം, അത് ഓക്കെ ആണല്ലോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ അറിഞ്ഞൂടാ. ഇത് നോർമലൊരു പിക്കപ്പാണ്, ചെറിയ പിക്കപ്പാണ്. അപ്പോൾ ആ പിക്കപ്പിൽ ജസ്റ്റ് ഒരു ഇതില്ലേ, നമ്മളിങ്ങനെ ആ തൂക്കി കെട്ടുന്ന എന്താ പറയുക ഇനി തൂക്ക് ബെഡോ ആ ഒരു സംഭവമല്ലേ, എന്താ പറയുക പേരിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ രണ്ട് സൈഡിലേക്ക് കൂടി വലിച്ചു കെട്ടുന്നൊരു വിരി, എന്നിട്ട് അതിൽ കിടന്നുറങ്ങുക. അങ്ങനെയാണ് അതിലൊക്കെ ആൾക്കാർ കിടക്കുന്നത്. പിന്നെ റിക്ഷാസിലാണെങ്കിൽ ഇങ്ങനെ സീറ്റ് മടക്കിയിട്ട് അതിലിങ്ങനെ ക്രോസിൽ കിടക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ കാല് തട്ടൂല. സോ ഇതൊക്കെയാണ് ലൈഫ്. നമ്മളൊക്കെ വീട്ടിൽ ബെഡ്റൂം മാത്രമല്ല. ബോർഡറിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ, ഞാനത് പറയാൻ വിട്ടുപോയാണ്. കാര്യം എന്നെ നല്ലോണം തട്ടിക്കുടനെ ശേഷമാണ് ഓല് പുറത്തേക്ക് വിട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്കിപ്പോൾ എനിക്ക് കമ്പോഡിയ വിസ കിട്ടി, അതുപോലെ വിയറ്റ്നാമിൽ നിന്ന് എക്സിറ്റ് സ്റ്റാമ്പും കിട്ടി. പിന്നെ ഞാൻ നേരെ ഒരു ചാനലിലോട്ട് പോകണം. ആ ചാനലിൽ നിന്ന് അവർ പിന്നെ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുക. അപ്പോൾ ആ കേസിൽ ഞാൻ അതിലോട്ട് കയറിയപ്പോൾ എൻ്റെ പാസ്പോർട്ടിൽ നല്ല താടി മീശയൊക്കെ ഉണ്ട്. ആ ഒരു അതുപോലെയാണ് കൊടുത്തത്. കണ്ട ഒരു എന്താ പറയുക ടെററിസ്റ്റ് ലുക്കും തോന്നിക്കും, പക്ഷേ പാകിസ്ഥാനി ലുക്കും തോന്നിക്കും. പക്ഷേ ഞാൻ ആ ഒരു കാര്യം കൊണ്ട് കംപ്ലീറ്റ് താടി മീശയൊക്കെ പഠിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു പേടിയില്ലല്ലോ. പക്ഷേ ഇവർ പറഞ്ഞു നിൻ്റെ ഫേസും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെന്നെ വേറെ റൂമിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു, കുറച്ച് പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പക്ഷേ കൂളായിട്ടെന്ന് പറഞ്ഞു, ഇത് ഞാനാണ്, that's me, that's me, you can check everything അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ ബാക്കിയുള്ള ID കാർഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് വലിയ പ്രശ്നമല്ല. പിന്നെ എന്തായാലും കുറേ ടൈം എടുത്തേക്കും ഒന്ന് പുറത്തേക്ക് വിടാൻ. പിന്നെ ഇവർ പല പല ഓഫീസേഴ്സിൻ്റെ അടുത്ത് പോയി നോക്കുക, ഇത് ഇവൻ തന്നെയാണോ നോക്കുക, ഇതിപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുക. അത് മെയിൻ പ്രശ്നം ഇതാണ്. ഞാനിപ്പോൾ ഇതിലുണ്ടല്ലോ താടി മീശയും പഠിച്ചു കഴിഞ്ഞാൽ ചില ഫോണിലൊക്കെ ഫേസ് ലോക്കൊക്കെ ആകുകയാണെങ്കിൽ നമ്മളിപ്പോൾ താടി വെച്ചിട്ടാണ് ഫേസ് ലോക്ക് വെച്ചെങ്കിൽ താടി മീശ ക്ലീൻ ഷേവ് അടിച്ചതിന് ശേഷം പിന്നെ നോക്കുകയാണെങ്കിൽ ലോക്ക് ഓപ്പൺ ആവില്ല. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. പക്ഷേ ഇത് പ്രശ്നം എന്താ വെച്ചാൽ ഞാനവിടെ ബബ്ബ അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ ചിലപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു, ഒന്ന് അവിടെ ഇരുത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ കൂളായിട്ട് സംസാരിക്കുക, ഇങ്ങനെ എങ്ങനെയൊക്കെയാണെന്ന് പറയാം, ഞാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങി പോരാൻ പറ്റും. പടച്ചോനെ, പാർക്കല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചതാ. പക്ഷേ ബസ് സ്റ്റോപ്പിൽ രണ്ടാൾക്കാർ ഓൾറെഡി ബുക്കിടാ. എന്ത് കഷ്ടാ.
പാർക്കിൽ പക്ഷേ സ്ഥലമുണ്ട്. പാർക്കിൽ ഇതാ ആൾക്കാർ. ഓ, പാർക്കിൽ എല്ലാ സ്ഥലവും പോയി. ഞാൻ 3-4 സ്ഥലം കണ്ടു വെച്ചു. ഞാൻ ഫുള്ള് ഇപ്പോൾ ഫുള്ളായി. ഇനി അവിടെ പോയി നോക്കുക. വേഗം അവിടെ വെച്ച് നമുക്ക് അവിടെ കിടക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതാ പുല്ലിലൊക്കെ എടുക്കേണ്ടി വരും. എൻ്റെ അമ്മ, ഇത് ഇങ്ങനെ ജില്ലാന്ന് സ്ഥലം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, പിടിക്കുകയാണെങ്കിൽ ഇന്നെ മാത്രം പിടിക്കൂലേ, കുറേ ആൾക്കാരുണ്ട്. അവിടെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ലോണം സ്ഥലമുണ്ട്. ഇത് കണ്ടില്ലേ, 1 2 3 4 5 6 6 സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇവിടെ ഒരു ചെറിയ മാർക്കറ്റാട്ടോ. ഇത് ഇവിടെ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയ മാർക്കറ്റാണ്. പച്ചക്കറിയും അതുപോലെ മറ്റേ തട്ടുകട ഫുഡ് എന്താ കിട്ടുമോ നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ എനിക്ക് അവിടെ പോയി എന്താ കഴിക്കണം. ഞാൻ ഉച്ചക്കാണ് കഴിച്ചതാണ്. പിന്നെ റംബുട്ടാനാണ് ഫുള്ളകത്തുള്ളത്. ഇതാണ് ബീഫ്. കാര്യം ഇവിടെ 24 hours ആട്ടോ ഈ മാർക്കറ്റ്. ഈ ഹോൾസെയിൽ ഐറ്റംസൊക്കെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഈ ഒരു സമയത്താണ് പോവുക, ഈ ഒരു നട്ടപ്പാതിരിക്ക്. ഇപ്പോൾ 12:45 ആയിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ ഭയങ്കര ആക്റ്റീവാണ് ഇവിടെ. പിന്നെ ഇത് ഹലാലാണെന്ന് കാണിക്കാനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ ആൾക്കാർ തട്ടമൊക്കെ ഇട്ട് ചിലപ്പോൾ ഹലാലായിരിക്കും, അല്ല മുസ്ലിംസ് ആയിരിക്കും. ഇങ്ങനത്തെ കടകൾ മാത്രമേ ഉള്ളല്ലോ ഇവിടെ. ലാസ്റ്റ് നമ്മൾ വല്ല എന്തോ മറ്റേ ഇതില്ല, മറ്റേ സാധനല്ലേ, കയ്പ അല്ലെങ്കിൽ മല്ലിച്ചപ്പോ അല്ലെങ്കിൽ പിന്നെ ക്യാബേജോ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങി കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ പച്ചയിറച്ചി വാങ്ങി തിന്നേണ്ടി വരും. തട്ടുകട എവിടെ നോക്കിയാലും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവർക്കൊന്നും ഫുഡ് വേണ്ടി വരില്ല, വീട്ടിൽ നിന്നുണ്ടോരേക്കും എല്ലാവരും. അല്ലോ, പെൺകുട്ടികൾ ഇറച്ചിപ്പണി ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇവിടെ വന്നാൽ മതി, അല്ല ഈ ഒരു ഏരിയയിൽ വന്നാൽ മതി. വിയറ്റ്നാമോ തായ്ലൻഡോ കംബോഡിയയോ ചൈനയോ കുട്ടികളെ കാണാൻ നല്ല രസമുണ്ടോ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് നൈറ്റ് മാർക്കറ്റാണ്. അയ്യോ, എജാതി ആൾക്കാരല്ലേ ഇത്. ഇവിടുന്നാണ് ഹോൾസെയിൽ. ഒരു സിംഗിൾ കബാബ് ഇതിന് 80 രൂപ കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടുത്തെ 4000 കംബോഡിയൻ റയലാണ് കോസ്റ്റ് വരുന്നത്. ഓക്കെ, ഇയാളാണ് ചെയ്യുന്നത്. ഏകദേശം കച്ചവടമൊക്കെ കഴിഞ്ഞു. തീരാറായി. ഇനി ഫിഷും ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും വില കൂടിയ ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങിയില്ല. ഗൈസ്, ഇവിടെ ഫാമിലിയായിട്ട് ഉറങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. നമുക്ക് ഇടയിൽ ടെൻ്റ് അടിക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ആരെങ്കിലും വന്ന് പിടിച്ചാലാണ് പ്രശ്നം, അതാണ് എൻ്റെ പേടി. ആൾക്കാർ മുമ്പ് ഇറങ്ങി പോകേണ്ടി വരും ഇവിടുന്ന്. ഞാൻ പറഞ്ഞില്ല, ഇതൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ്റെ ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. സാധാരണ ഡൈനിങ് ഹാളിൽ ഉമ്മയും പാപ്പയും അനിയനും എല്ലാവരും ഒപ്പരം കുത്തിയിരുന്ന് കഴിക്കുന്നത് ഞാനാണ് ഇപ്പം അങ്ങനെ കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇത് സംഭവം ഇതാട്ടോ, കബാബ് തന്നെയാണ്. പിന്നെ 80 ഉറുപ്പ്യൻ്റെ ഫുഡാട്ടോ ഈ സാധനം മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് എഗ്ഗിൻ്റെ കുറച്ച് ബാക്കി അയാൾ തന്നേക്ക്. ഇതിനിപ്പോൾ വിൽക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട്.
അപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ടെൻ്റ് അടിച്ചാൽ ആരെങ്കിലും നമ്മളെ സ്പോട്ടിൽ തൂക്കിക്കൊണ്ടുപോകും. മഴ പെയ്താൽ നമുക്ക് എന്താ ചെയ്യുക, അല്ലാണ്ട് ടെൻ്റ് അടിച്ചാൽ പണിയാ. എന്നെ കാണുന്നില്ലല്ലേ കറക്റ്റായിട്ട്? അതായത് എൻ്റെ കാലിതാ അവിടെ കാണും, ബുസ് ബാഗ് ഇവിടെ കാണും, എന്നെ കാണൂല. Good morning. എൻ്റെ അമ്മോ, കൊതുകടിയില്ല, ചൂടെടുത്തില്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു വല്ലായ്മ കിടന്നുറങ്ങിയിട്ട്. അതായത് കാല് പുറത്തായി പോകും. നമ്മൾ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ എവിടെയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ഈ തിണ്ടുമലില്ലേ, ഇവിടേക്ക് നമ്മൾ കടുക, പക്ഷെ നമ്മളെ കാല് ഇവിടെ എവിടെയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, സമയം 5:26 കേട്ടോ. ഏകദേശം നേരം വെളുത്തിട്ട്. പിന്നെ കുഴപ്പമില്ലാണ്ട് ഉറങ്ങിക്കിട്ടോ. സ്ഥലം കണ്ടോ, ഒരുമാതിരി ഒരു ജസ്റ്റ് അപ്പോൾ പള്ളിയിലേക്ക് പോവാട്ടോ. പള്ളിയിൽ ചെന്നിട്ട് ഒന്ന് റീഫ്രഷ് ആകാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്യാം. പിന്നെ ഫെനോം സിറ്റി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കംപ്ലീറ്റ് കണ്ടില്ല. ചില സ്ഥലത്തൊക്കെ പോയി എന്നല്ലാണ്ട് ഒരുപാടൊന്നും കണ്ടില്ല. അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് കൂടി നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ പള്ളിയിലെത്തിയിട്ടോ. കള ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ ക്യാമറ ഒന്ന് ചാർജ് ചെയ്യാനുണ്ടായിരുന്നു, അത് ഇവിടുന്ന് ചെയ്തു. അപ്പോൾ ഈ ഒരു പള്ളി ശരിക്കും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടില്ല, കണ്ടില്ലേ. പക്ഷേ ഇവിടെ ജുമ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. 2 വർഷം മുമ്പേ ഞാനിവിടെ വന്നപ്പോഴും ഈ പള്ളി ജസ്റ്റ് തറക്കല്ലിട്ടിട്ടേ ഉള്ളൂ. തറക്കല്ലല്ല, ജസ്റ്റ് പില്ലർ ഉണ്ടായിരുന്നു. പക്ഷേ 2 വർഷത്തിന് ശേഷം വന്നപ്പോൾ പള്ളി ഇത്രത്തോളം ആയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ പള്ളി നല്ലോണം ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റേ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അന്ന് വന്നപ്പോൾ ഞാൻ ഈ പള്ളിയിൽ തന്നെയാണ് സ്റ്റേ ചെയ്ത്. അപ്പോൾ അതൊരു ഇതാണ്, നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ മറന്നു പോവുകയില്ല. കാര്യം ഈ ഉറക്കം എന്ന് പറയുന്ന സംഭവം, ഒരാൾ കിടപ്പാടം തരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമല്ലേ. അപ്പോൾ ആദ്യത്തെ പള്ളി അതായിരുന്നു കേട്ടോ. ഇതിന് നേരെ അപ്പുറത്തുണ്ട് ചെറിയൊരു പള്ളിയാണ്. പിന്നെ ഇത് പാകിസ്ഥാനീസിൻ്റെ ഒരു അണ്ടറിൽ വരുന്ന ഒരു പള്ളിയും കൂടെയാണ്. അവരാണ് ഇവിടെ മെയിനായിട്ട് ഇത് കൊണ്ടുവന്നത്. പിന്നെ ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഇന്തോനേഷ്യൻസ് കച്ചവടം ചെയ്യുന്നുണ്ട്. I mean hotels അങ്ങനത്തെ ചെറിയൊരു പരിപാടിയുണ്ട്. I mean തട്ടുകട രൂപത്തിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം.